രേവതി റൂമിൽ വന്നിട്ട് ചോദിക്കും, ശ്രുതി എന്ത് പറഞ്ഞു എന്ന് ചോദിക്കും. അപ്പോൾ അമ്മ പരിങ്ങി കളിച്ചിട്ടൊരു ശ്രുതിയോ, ഏത് ശ്രുതി എന്ന് ചോദിക്കും. ശ്രുതി പറഞ്ഞു ഇവിടെ വന്നിരുന്നു, ആൻറ്റിയോട് സംസാരിച്ചു എന്നൊക്കെ. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയും, ആ പേരൊന്നും എനിക്കറിയില്ല, ഇവിടെ വന്നിരുന്നു എന്നൊക്കെ പറയും. ആ സമയത്ത് മോൻ ഉണർന്നിട്ട് പറയാ, എനിക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല, ഫുള്ള് ഇരുട്ടാണെന്ന്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയും, അത് ബാൻഡേജ് ചുറ്റിയിട്ടാണ്, അത് അഴിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ രേവതി പറയും, പേടിക്കേണ്ട മോനെ, ഞങ്ങളൊക്കെ ചുറ്റുമില്ല ചോദിക്കും. അപ്പോൾ മോൻ ചോദിക്കും, രേവതി ആൻറ്റി എന്ന് വിളിക്കും. ആ എൻ്റെ ശബ്ദം കേട്ടാൽ നിനക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടല്ലേ എന്ന് ചോദിക്കും. സച്ചിയങ്കിളും ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ആ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കും. അവൻ പറയും, എൻ്റെ ബാൻഡേജ് ഒന്ന് അയക്കാൻ പറയുമോ ഡോക്ടറോട് ചോദിക്കും. സച്ചി പറയും, നമ്മൾ കണ്ണൊക്കെ കെട്ടി കളിക്കാറില്ലേ, അതുപോലെയാണെന്ന് വിചാരിച്ചാൽ മതി. ആ സമയത്ത് അങ്ങോട്ട് ഡോക്ടർ വരികയാണ്. ഡോക്ടർ മോനോട് പറയും, ഇനി ഇങ്ങനെ റോഡിലേക്ക് ഇറങ്ങി പോകുമെന്ന് ചെയ്തിട്ടോ എന്ന് പറയും. അവൻ ചോദിക്കും, എനിക്ക് ഈ ബാൻഡേജ് അയച്ചാലും ഇനി ഒന്നും കാണാൻ പറ്റില്ല എന്നൊക്കെ ചോദിക്കും. ഡോക്ടർ ഉറപ്പായിട്ടും കാണാൻ പറ്റുമെന്ന് പറയും. ഇവിടുന്ന് തരുന്ന മെഡിസിനൊക്കെ കഴിക്കണമെന്ന് പറയും. ശ്രുതിയുടെ അമ്മ ഫോൺ ചെയ്ത് ശ്രുതിയോട് പറയും, ആദ്യം ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്, 2 ദിവസം ബാൻഡേജ് കെട്ടേണ്ടി വരും, അത് കഴിഞ്ഞിട്ട് അഴിക്കാൻ പറ്റുള്ളൂ, അത് ഞങ്ങൾ പിന്നെ വന്നിട്ട് അയച്ചാൽ പോരെ, ഞങ്ങൾ തിരിച്ചു പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, വേണ്ട, ഞാനിന്ന് രാത്രി അങ്ങോട്ട് വരാം, 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറയും. ആ സമയത്ത് സച്ചി അങ്ങോട്ട് വരികയാണ്. ഞാൻ ഡിസ്ചാർജിനുള്ള ബില്ലടച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയുടെ അമ്മ പറയും, അത് അടയ്ക്കണ്ടായിരുന്നു എന്ന് പറയും. സച്ചി പറയും, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു സച്ചി അങ്ങോട്ട് പോകും. ശ്രുതിയുടെ അമ്മ പറയുക, ഞങ്ങൾ 2 ദിവസം ഇവിടെ താമസിച്ചിട്ടാണ് പോണത്, എന്നാൽ പിന്നെ ഇനി ഇങ്ങോട്ട് വരണ്ടല്ലോ എന്ന് പറയും. സച്ചി പറയുക, അതെന്തിനാണ് ഇവിടെ താമസിക്കുന്നത്, ഡിസ്ചാർജ് ചെയ്തില്ലേ, ഇതിനി അഴിക്കാൻ വേണ്ടി വന്നാൽ പോരെ ചോദിക്കും. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയും, അങ്ങനെ വരുന്നൊക്കെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. സച്ചി പറയും, മോൻ ഇവിടെ താമസിക്കുന്നത് ഇഷ്ടമല്ല, അവന് ഈ ഹോസ്പിറ്റലിലെ സൗണ്ട് ഇതൊക്കെ ബുദ്ധിമുട്ടാവും. ഇത് കേട്ട് അവനും പറയും, പോവാ അമ്മൂമ്മയെന്ന് പറയും. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയും, എന്നാൽ ഞങ്ങൾ വല്ല ഹോട്ടലിൽ റൂമെടുത്ത് താമസിച്ചോളാം എന്ന് പറയും. അതും സച്ചിൻ രേവതിയും സമ്മതിക്കില്ല. സച്ചിൻ രേവതി പറയും, ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാമല്ലോ എന്ന് പറയും. സച്ചിൻ രേവതിയും കൂടി അവരെ നിർബന്ധിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ സമ്മതിപ്പിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ അമ്മയെ വിളിച്ചിട്ട് കിട്ടാനായിട്ട് ആകെ ടെൻഷനായിട്ട് നിൽക്കുക. ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ഡിസ്ചാർജ് ആയി എന്ന് പറയുകയും ചെയ്ത് അവരെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല എന്ന് പറയും. ആ സമയത്ത് ശ്രുതി വന്നിട്ട് ശ്രുതിയെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയാണ്. ശ്രുതി വരെ എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറയും. പക്ഷേ ശ്രുതി വിടുന്നില്ല. ശ്രുതി വാ വാ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. ഇത് കേട്ടിട്ട് ശ്രുതി ചൂടാവാണ്. ഞാൻ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതി ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്, ആ കെറ്റിൽ കൊടുക്കാൻ പോയി വന്നത് മുതൽ തുടങ്ങിയതാണ് നിനക്ക് ഇങ്ങനത്തെ ഒരു ഭാവമാറ്റം എന്ന് പറയും. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ റെഡി ആയിരിക്കുമ്പോൾ രേവതി അങ്ങോട്ട് വന്ന് കയറുകയാണ്. അമ്മ പഴയ പോലെ എന്തൊക്കെയോ പറയും. ശ്രുതിക്കാണെങ്കിൽ ശ്രുതിയുടെ അമ്മ എങ്ങോട്ട് പോയെന്ന് അറിയണമെന്നുണ്ട്. പക്ഷേ അത് എങ്ങനെ ചോദിക്കാമെന്ന് കരുതി നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയുടെ അമ്മ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. എല്ലാവരും ഒരു പരിചയം പോലെ ഇങ്ങനെ സംസാരിക്കും. അമ്മ പറയും, റോഡിലൂടെ പോകുന്ന പോലെയൊക്കെ ഇങ്ങോട്ടാണോ കൂട്ടിക്കൊണ്ടുവരുന്നതെന്ന് ചോദിക്കും. സച്ചി മോനെ അടുത്ത് വരുന്നത് കാണുമ്പോൾ അച്ഛൻ അങ്ങോട്ട് പോവാണ്. അച്ഛന് കെട്ട് കണ്ടിട്ട് ചോദിക്കും, അയ്യേ ഇതെന്ത് പറ്റിയതാണെന്ന് നോക്കോ ചോദിക്കും. സച്ചി പറയും, ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്, ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അവിടെ നിന്നാണ് അവരെ കണ്ടത്, 2 ദിവസം കഴിഞ്ഞാൽ ബാൻഡേജ് അയക്കും, അതുവരെ ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയും. ഇത് കേട്ടിട്ട് ചന്ദ്ര പൊട്ടിത്തെറിക്കുകയാണ്. ഇവിടെ ഉള്ളവർക്ക് തന്നെ താമസിക്കാൻ ഇവിടെ റൂമില്ല, അതിന്റെ ഇടയ്ക്ക് വേറെ രണ്ടെണ്ണത്തിനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ കേട്ട് ശ്രുതിയുടെ അമ്മ പറയും, ഇങ്ങോട്ട് വന്നത് ബുദ്ധിമുട്ടായില്ലേ, ഞങ്ങൾ പുറത്തെവിടെയെങ്കിലും താമസിച്ചോളാന്ന് പറയും. സച്ചി പറയും, നിങ്ങളെങ്ങോട്ട് പോയാൽ നിങ്ങളെ ഞാൻ എങ്ങോട്ട് വിടില്ല എന്ന് പറയും. ചന്ദ്ര പറയും, ഇവിടെ ആര് നിൽക്കണം പോകണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും, ഇത് എന്റെ വീടാണ്, നീ എന്തിനാ ഇവരെയൊക്കെ ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്ന് ചോദിക്കും. ആ കുഞ്ഞിനെ അങ്ങ് കൊടുക്ക്, അവർ പോയിക്കോട്ടെ പറയും. സച്ചി പറയും, ഇത് നിങ്ങളുടെ മാത്രം വീടല്ല, എന്റെ അച്ഛന്റെ കൂടെ വീടാണ്, ഇവിടെ ആര് താമസിക്കണം താമസിക്കണ്ടെന്നൊക്കെ അച്ഛൻ തീരുമാനിക്കുന്നു പറയും. ഒക്കെ കേട്ടിട്ട് ഒന്നും പറയാൻ പറ്റാത്ത ദയനീയാവസ്ഥയിൽ നിൽക്കുകയാണ് ശ്രുതി. ശ്രുതിയെ നോക്കിക്കൊണ്ട് ശ്രുതിയുടെ അമ്മയും.